ഒരിക്കൽ perumthachan യാത്ര ചെയ്യുകയായിരുന്നു. കുറേ ദൂരെ എത്തിയപ്പോൾ ഒരു സ്ഥലത്ത് കുറേ ആശാരിമാരിരുന്ന് ഒരു അമ്പലം പണിയാണ്. അവർ പണിയിൽ മുഴുകിയിരിക്കുമ്പോഴാണ് ഇദ്ദേഹം അവിടെ കയറി ചെല്ലുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ ഒരു വശത്ത് മാറിയിരുന്ന് ഇങ്ങനെ പണി നോക്കിക്കൊണ്ടിരിക്കുക. മറ്റാശാരിമാർ ഇദ്ദേഹം ആരാന്നോ നോക്കാനോ ഒന്ന് ബഹുമാനിക്കാനോ ഒന്നിനും അവർ മെനക്കെട്ടില്ല. അവരവരുടെ പണി ചെയ്തുകൊണ്ടിരുന്നു. ഉച്ചയ്ക്ക് ഊണ് കാലായി എന്ന് ആരോ വന്ന് വിളിച്ച് പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും കൂടി എണീറ്റ് അങ്ങോട്ട് ഉണ്ണാൻ പോവുകയും ചെയ്തു. ഇദ്ദേഹത്തെ ഒട്ട് വിളിച്ചുമില്ല. അതോ ഇങ്ങോർക്കതൊരു ക്ഷീണമായിപ്പോയി. അപ്പോൾ ആ ഒരു ദേഷ്യം വന്നപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ അവിടെ നോക്കിയപ്പോൾ ശ്രീകോവിലിന് കയറ്റാൻ വേണ്ടിയിട്ടുള്ള കഴുക്കോലുകളൊക്കെ ശരിക്ക് കൃത്യമായിട്ട് അളന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ perumthachan എന്ത് ചെയ്തു വെച്ചാൽ ആ അളന്ന കോലുകളുമൊക്കെ ഓരോ പാട് ഓരോ മാർക്ക് ചെയ്ത് വെച്ചു. ഇങ്ങനെ ഊണ് കഴിക്കാൻ പോയ ആശാരിമാരൊക്കെ തിരിച്ചു വന്നു. അവർ നോക്കിയപ്പോൾ ഈ കഴുക്കോലുമൊക്കെ ഓരോ മാർക്ക്. അപ്പോൾ അവർ വിചാരിച്ചു അവരുടെ മൂത്താശാരി ഇദ്ദേഹം മാർക്ക് ചെയ്ത് വെച്ചതായിരിക്കും എന്ന് വിചാരിച്ചാൽ അവർ ആ കഴുക്കോലൊക്കെ അവിടെ വെച്ച് അങ്ങോട്ട് മുറിച്ചു. എന്നിട്ട് ശ്രീകോവിലിനെ കൂട് കൂട്ടണമല്ലോ, കൂടം കൂട്ടുക എന്നാണ് അന്നത്തെ ഭാഷ. കൂടം കൂട്ടാൻ വേണ്ടിയിട്ട് ഈ കഴുക്കോലുകളൊക്കെ എടുത്ത് എല്ലാവരും മുകളിൽ കയറിയിട്ട് അതിനു വേണ്ടി ശ്രമിച്ചപ്പോൾ നീളമില്ല, ഇങ്ങനെ നിൽക്കുക, കൂടുന്നില്ല, ഇങ്ങനെ നിൽക്കണു. അവർക്ക് വലിയ നിരാശയായി. അവർ വേഗം താഴെ വന്ന് മൂത്താശാരിയോട് വിവരം പറഞ്ഞു. മൂത്താശാരിയും തലയ്ക്ക് കൈവച്ചിരുന്നു പോയി. എന്നാൽ പുതിയ കഴുക്കോലുകൾ പണിയാം എന്നവർ തീരുമാനിക്കുകയും ചെയ്തു. പക്ഷെ പിറ്റേ ദിവസം perumthachan ചില കടുന്തുടികൾ ഉണ്ടാക്കിക്കൊണ്ട്, കടുംതുടി എന്ന് പറഞ്ഞാൽ കൊച്ചു കഷ്ണങ്ങൾ എന്ന് തന്നെ അർത്ഥം, അത് ഉണ്ടാക്കിക്കൊണ്ട് അവിടേക്ക് പുറപ്പെട്ടു. അപ്പോൾ ഇത് മകൻ കണ്ടു. മകൻ വേഗം പിന്നാലെ കൂടി. എന്തോ അച്ഛൻ കൊനിഷ്ഠ ഒപ്പിക്കാൻ പോണ്ടെന്ന് അവന് മനസ്സിലായി. അങ്ങനെ മകൻ പിന്നാലെ കൂടിയ വിവരം പെരുന്തച്ചനൊട്ട് അറിഞ്ഞുമില്ല. അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി ശ്രീകോവിലിൻ്റെ മുകളിൽ കയറി ഈ കൊണ്ടുവന്ന കടുന്തുടികളൊക്കെ വെച്ചിട്ട് പഴയ ആ മുറിഞ്ഞു കിടന്നിരുന്ന കഴുക്കോലൊക്കെ എടുത്ത് കടുന്തുടികളൊക്കെ വെച്ചിട്ട് ഒരൊറ്റടി അതിൻ്റെ മേലെ കൊടുത്തപ്പോൾ നല്ലൊരു ശബ്ദത്തോടു കൂടി കൂടം കൂടുകയും ചെയ്തു. നോക്കിയപ്പോൾ മകൻ നിൽക്കണു. അപ്പോൾ perumthachan ചോദിച്ചു, കണ്ടോ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ മകൻ പറഞ്ഞു, കാണുകയും ചെയ്തു പഠിക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോഴും പെരുന്തച്ചന് നേരെ ഒരു അസൂയ വന്നു. ഈ ശബ്ദം കേട്ട് ആചാര്യന്മാരെല്ലാവരും ഓടി വന്നു. അപ്പോൾ അവർക്ക് അപ്പോഴാണ് ആളെ മനസ്സിലായത്. അപ്പോൾ അവർ വേഗം അദ്ദേഹത്തെ ആദരിച്ച് അവിടെ ഇരുത്തി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു. അപ്പം അന്ന് മുതലേ പെരുന്തച്ചനും മകനും ഈ അമ്പലത്തിൻ്റെ ബാക്കി പണി തീരുവോളം അവിടെ കൂടാമെന്ന് തീരുമാനം. ഇവരുടെ ഈ ആശാരിമാരുടെ കൂടെ ഇരുന്ന് അമ്പലം പണിയിലിങ്ങനെ കൂടിയിരിക്കുകയാണ്. അപ്പോൾ perumthachan ഇങ്ങനെ ഈ മറ്റാചാര്യമാർ മകൻ്റെ കഴിവുകളെ പറ്റിയൊക്കെ പുകഴ്ത്തുന്നത് കേട്ട് കേട്ട് സഹിക്കാൻ വയ്യാണ്ടാകുക, അസൂയ സഹിക്കാൻ വയ്യാണ്ടായിരുന്നു. ഒരു ദിവസം perumthachan മുകളിലിരുന്ന് പണിയാണ്. perumthachan ഉളിയും ചുറ്റികയും വെച്ച് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ തന്നെ മകൻ താഴെ പണിതുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ അസൂയ ഇങ്ങനെ മനസ്സിൽ വന്നപ്പോൾ മകനാണ് താഴെ ഇരിക്കുന്നേ എന്നുള്ള ആ ചിന്ത പോയി എതിരാളിയാണ് എന്നൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ അറിയാതെ അറിയാതെയോ അറിയാതെ എന്ന മട്ടിലോ ആ ഉളിയുടെ പിടി അങ്ങോട്ട് വിട്ടു.